യൂട്യൂബ് ഉപയോഗിച്ചിട്ട് ഫ്രീ ആയിട്ട് വീഡിയോസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഇല്ലേ, സിംഹം BMW-ന്റെ മുകളിൽ നിന്ന് വരുമ്പോൾ ബാക്കിൽ വിമാനം പോണത്, ഇത് ഞാൻ സിമ്പിളായിട്ട് പ്രോംപ്റ്റ് കൊടുത്തിട്ട് യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ, ഫ്രീ ആയിട്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ഒരു വീഡിയോയിൽ എൻ്റെ കയ്യിലിരിക്കുന്ന കുപ്പി ഞാൻ കുലുക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പത പൊന്തിച്ച് ചേർത്തുന്നത്, അത് ഞാൻ ഫോട്ടോ ടു വീഡിയോ ആക്കി ജനറേറ്റ് ചെയ്തതാട്ടാ ഈ യൂട്യൂബിൻ്റെ AI ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഫീച്ചേഴ്സ് യൂട്യൂബിൽ വന്നിട്ടുള്ളത് ഞാനിപ്പോൾ അറിയണം കേട്ടാ. നിങ്ങളിപ്പോഴാണ് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ദേ ഇവിടെ പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ താഴെയുള്ള ആ ഒരു പ്ലസ് ചിഹ്നത്തിൽ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ ഒരു എയുടെ ഒരു ചിഹ്നം കാണാം. ഒന്നല്ലെങ്കിൽ അതും ഞെക്കിയിട്ട് നമുക്ക് മുകളിൽ ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞെക്കുമ്പോൾ മുകളിലായിട്ട് കാണാം ക്രിയേറ്റ് വിത്ത് AI എന്ന് പറഞ്ഞിട്ട്. അതിലാണെങ്കിലും നിങ്ങൾക്ക് അമർത്തിയിട്ട് ആ ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഇതേപോലെ ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ എന്തിനാ വെറുതെ ഓരോ സൈറ്റുകളിൽ പോയിട്ട് നമ്മൾ മിനിറ്റുകളോളം കാത്തിറങ്ങണത്? നിസ്സാര സമയത്തിൽ സെറ്റാക്കി തരണേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു പുതിയ അറിവായിരുന്നുവെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ യൂട്യൂബിലെ കാണാൻ ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.